Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ പറമ്പിൽ സ്ഥലം കുറവാണെങ്കിലും കൂടുതലാണെങ്കിലും ആദ്യത്തെ ഒരു മഴ അങ്ങ് പെയ്ത് കഴിഞ്ഞാൽ പിന്നെ മുറ്റം നിറയെ പുല്ല് വളർന്നു വരും. അതുപോലെ ചെറിയ തോതിൽ നമുക്കൊരു അടുക്കളത്തോട്ടം ഉണ്ടെങ്കിൽ അതിനിടയിലും പുല്ല് വളർന്ന് പുല്ല് വളർന്ന് കാട് പോലെയാവും. ഇതിൻ്റെയൊക്കെ വളർച്ചയാണെങ്കിൽ ഒറ്റ ആഴ്ച കൊണ്ട് തന്നെ മുട്ടിനൊപ്പം വളർന്ന് പൊന്തുകയും ചെയ്യും. നമ്മൾ ഏറെ ശ്രദ്ധിച്ച് ഒരു മുളക് ചെടിയോ തക്കാളി ചെടിയോ അങ്ങനെ എന്തെങ്കിലും നട്ടു കഴിഞ്ഞാൽ അവയൊന്നും ഇതേപോലെ പെട്ടെന്ന് വളർന്നു കിട്ടില്ല. മുറ്റത്ത് വളർന്നു വരുന്ന കളകളായ പുല്ലുകൾ നശിപ്പിക്കാനായിട്ട് പല വഴികളും ഉണ്ട്. ഇപ്പോൾ പുല്ല് കരിഞ്ഞു പോകുന്ന വിധത്തിലുള്ള പല രാസ കീടനാശിനികളും ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. പക്ഷേ അത്തരം കീടനാശിനികൾ നമ്മൾ ഉപയോഗിച്ച് പുല്ല് നശിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ പരിസരത്ത് കുറേ നാളത്തേക്ക് ഒരു ചെടി പോലും വളർത്താൻ കഴിയില്ല എന്നത് ഉറപ്പാണ്. മാത്രമല്ല അത് പരിസ്ഥിതിക്ക് ദോഷം ചെയ്യുന്നത് കൂടിയാണ് ഇത്തരം കീടനാശിനികൾ ഉപയോഗിക്കുന്നതുകൊണ്ട്. ഇനി നമ്മൾ പുല്ല് വെട്ടിക്കളയാനായി ഒന്നോ രണ്ടോ ആളുകളെ നിർത്തി കഴിഞ്ഞാൽ ധാരാളം പണച്ചെലവ് വരികയും ചെയ്യും. എന്നാൽ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു പുല്ല് വെട്ടിക്കളയുന്ന യന്ത്രമാണ്. യന്ത്രമെന്നൊന്നും പറയാൻ പറ്റില്ല. സിമ്പിളായ ഒരു സ്റ്റിക്കും അതുപോലെ ഒരു ബ്ലേഡും മാത്രമേ ഇതിനുള്ളൂ. ഇതുകൊണ്ട് വളരെ ഈസിയായി ഏതൊരാൾക്കും പുല്ല് ചെത്തിക്കളയാൻ പറ്റുന്ന വിധത്തിലാണ് ഇതിൻ്റെ നിർമ്മാണം. ഞാനിത് ഓൺലൈനായി വാങ്ങിയതാണ്. ഇതിന് വലിയ വിലയൊന്നുമില്ല. നമുക്ക് എല്ലാവർക്കും ഈസിയായി കൈകാര്യം ചെയ്യാവുന്ന ഘടനയാണ് ഇതിനുള്ളത്. ഇത് റീഫിറ്റ് ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ മൂന്ന് പീസുകളായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ബ്ലേഡ് എന്ന് പറയുന്നത്. രണ്ട് സൈഡിലും നല്ല മൂർച്ചയുള്ള വാള് തന്നെയാണ് ഇതിനുള്ളത്. രണ്ട് സൈഡും നമുക്ക് ഉപയോഗപ്രദമാണ്. പിന്നെ ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന രണ്ട് സ്റ്റിക്കുകളുമാണ് ഇതിനുള്ളത്. ഇത് ഫിറ്റ് ചെയ്യാനും വളരെ എളുപ്പമാണ്. ഇതിൻ്റെ നടുക്കിലുള്ള ഈ നട്ട് ബോൾട്ട് ഊരിയെടുത്തതിന് ശേഷം ബ്ലേഡിൻ്റെ പോർഷൻ അതിൽ വെച്ച് വീണ്ടും നട്ട് ഇട്ട് ടൈറ്റ് ചെയ്താൽ മാത്രം മതി. ഈ സ്റ്റിക്കിന് നീളം കൂട്ടണമെങ്കിൽ ഇനി അതും നട്ട് ബോൾട്ട് ഇട്ട് തന്നെയാണ് സെറ്റ് ചെയ്യേണ്ടത്. ഒട്ടും കുനിയാതെ നിവർന്ന് നിന്നുകൊണ്ട് തന്നെ കൈകാര്യം ചെയ്യുന്ന അത്രയും സ്റ്റിക്കിന് നീളവുമുണ്ട്. ഇനി ഈ ബ്ലേഡ് കൊണ്ട് ഇതേപോലെ പുല്ലുള്ള ഭാഗത്ത് ഇങ്ങനെ ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പുല്ല് കടഭാഗം അടക്കം പിഴുതു വരുന്നുണ്ട്. രണ്ട് സൈഡിലും ബ്ലേഡ് ഉള്ളത് കൊണ്ട് മാറി മാറി നമുക്ക് ഉപയോഗിക്കാൻ കഴിയും എന്നതും ഇതിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. എന്തായാലും നമ്മൾ കൈക്കോട്ട് കൊണ്ട് വെട്ടിക്കളയുന്നതിലും വളരെ ഈസി ആയിട്ടാണ് എനിക്ക് ഇത് അനുഭവപ്പെടുന്നത്. നമ്മുടെ വീട്ടുമുറ്റത്തെയും അടുക്കളത്തോട്ടത്തിലെയും ഒക്കെ പുല്ല് ചെത്തിക്കളയാൻ പറ്റുന്ന സൂപ്പർ ഒരു ഉപകരണം തന്നെയാണ് ഇത് എന്നതിൽ സംശയമില്ല. ഇതിൻ്റെ വില ഞാൻ പറഞ്ഞില്ലല്ലോ. ഇത് ഓൺലൈനായി വാങ്ങിച്ചപ്പോൾ എഴുന്നൂറ്റമ്പത് രൂപയായിരുന്നു വില. ഇത് വാങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. വാങ്ങിച്ച സമയത്ത് പുല്ലൊന്നും വളരാത്ത കടുത്ത വേനൽക്കാലമായിരുന്നു. ഇപ്പോൾ പുല്ല് നിറയെ വളർന്നപ്പോഴാണ് ഉപയോഗിച്ച് നോക്കിയത്. അതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായി ഞാൻ പങ്കുവച്ചത്. ഇത് മിക്കവാറും ഹാർഡ്വെയർ ഷോപ്പുകളിലുമൊക്കെ ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഒന്ന് മെനക്കെടാൻ തയ്യാറുണ്ടെങ്കിൽ ഇത് വാങ്ങിയാൽ നഷ്ടമായില്ല കേട്ടാ. ഇതിപ്പോൾ ഏതെങ്കിലും കമ്പനിയുടെ പരസ്യത്തിനായി ചെയ്യുന്ന വീഡിയോ ഒന്നും അല്ലട്ടാ.
എൻ്റെ ഒരു സുഹൃത്ത് വാങ്ങിച്ചതാണിത്. അതൊന്ന് കടം വാങ്ങി ഞാൻ ഉപയോഗിച്ച് നോക്കിയതാണ്. ഏതായാലും വീട്ടമ്മമാർക്ക് പോലും ഈസിയായി നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ള പുല്ലുകളൊക്കെ വൃത്തിയാക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ് ഈ ഒരു grass cutter. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതട്ടെ. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank you.